ഇനി എന്താ അടുത്ത പരിപാടി?
ഡാൻസും ഗാനമേ.
എല്ലാവരും ഒന്ന് സഹകരിക്കണം. കണ്ടു കഴിഞ്ഞവർ കാണാനുള്ളവർക്ക് അവസരം കൊടുക്കൂ, പ്ലീസ്.
അവിടെ ഒരു രക്ഷയില്ല. ആളുകളെ വെറുപ്പിക്കുന്നതിന് ഒരു പരിധിയുണ്ടെന്ന് ഇന്നെനിക്ക് മനസ്സിലായി.
Excellent. One more please.
എന്താണോ ഈ കാണിക്കുന്നത്?
ചളമാക്കിയല്ലേ? ആക്കിയതല്ല ജോൺസാ, ആയി പോയതാ.
നല്ല അടക്കോ ഒതുക്കമുള്ള പെണ്ണ്.
എനിക്ക് നിന്നെ കുറച്ച് പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു, അത് അസ്ഥാനത്താക്കരുത്.
അയ്യോ, ചുഴലിയാന്നോ? ചുഴലിയാന്നോ? ഒന്ന് കിടന്ന് പിടയ്ക്കുന്നില്ല. ഒന്നെടുത്ത് ആശുപത്രിയിൽ.
അനുഭവിച്ചോ?
കരയരുത്, ഈ സങ്കടപ്പെടരുത്.
നീ തൂവൽ പോലെ കാറ്റിൽ വന്നെൻ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനെ.
இப்ப இதுதாங்க ட்ரெண்டு. தம்பிக்கு ட்ரெண்டே தெரியல போல இருக்குங்க. இதுதான் இப்ப ட்ரெண்டா போயிட்டு இருக்குங்க.
അയ്യോ അയ്യോ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ
നാളെ കാണാം.